നമ്മളെല്ലാവരും അക്ഷയ സെന്ററിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. വിവര സാങ്കേതിക വിദ്യ ജനകീയമാക്കുകയും സർക്കാർ സംവിധാനങ്ങൾ ഓൺലൈനായി ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പൊതുസേവന ശൃംഖലയാണ് അക്ഷയ സെന്ററുകൾ. അക്ഷയ സെന്ററുകൾ തോന്നുംപടിക്ക് നിരക്ക് ഈടാക്കുന്നതായി പരാതി ഉയർന്നതോടെ സർക്കാർ ഇതിൽ ഇടപെട്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വിവിധ സേവനങ്ങൾക്ക് കെ സ്മാർട്ട് വഴി അപേക്ഷ സമർപ്പിക്കുന്നതിനും മറ്റ് ഇടപാടുകൾക്കും അക്ഷയ സെന്ററുകൾക്ക് സർവീസ് ചാർജ് നിശ്ചയിച്ചിരിക്കുകയാണിപ്പോൾ. അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഈടാക്കുന്ന സേവന നിരക്കുകൾ, അപേക്ഷാ ഫീസ് എന്നിവ സംബന്ധിച്ച പട്ടിക പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിലുണ്ട്. കെ സ്മാർട്ട് വഴി ലഭ്യമാകുന്ന സേവനങ്ങളിൽ വ്യക്തിഗത വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇൻഫർമേഷൻ കേരള മിഷനും കേരള സംസ്ഥാന അക്ഷയ പ്രോജക്ട് ഓഫീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവിധ സേവനങ്ങൾക്ക് പത്ത് മുതൽ നൂറ് രൂപ വരെയായി സർവീസ് ചാർജ് നിശ്ചയിച്ചിരിക്കുന്നത്. നികുതികളും ഫീസുകളും അടയ്ക്കുന്നതിന് ആയിരം രൂപ വരെയുള്ള തുകയ്ക്ക് പത്ത് രൂപയാണ് സർവീസ് ചാർജ്.